ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചപ്പാത്തി ഉണ്ടാക്കാനാണ്. എങ്ങനെ നല്ലൊരു ചപ്പാത്തി ഉണ്ടാക്കാം എനിക്കറിയത്തില്ല. ഞാൻ അനിയത്തിക്ക് വിളിച്ച് ചോദിച്ചു, എങ്ങനെയടി നല്ലൊരു ചപ്പാത്തി ഉണ്ടാക്കുക? ആ ഒരു റെസിപ്പി ഞാൻ ഇവിടെ കൊണ്ടുവന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു വന്നു. ചപ്പാത്തി ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാം. ഇത് പുതിയൊരു അറിവൊന്നല്ലല്ലോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. എന്നെ സംബന്ധിച്ച് ഇത് നല്ലൊരു പുതിയൊരു അറിവാണ്. എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ അത് ഉണ്ടാക്കാറില്ല. എൻ്റെ വീഡിയോ മുങ്ങി തപ്പിയാലും കൂടി നിങ്ങൾക്ക് ചപ്പാത്തിൻ്റെ ഇത് കാണാൻ പറ്റൂല. ഏതായാലും തിളച്ച വെള്ളത്തേക്ക് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്, പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഓയിലും കൂടി ചേർത്ത് കാണ്ട് അങ്ങോട്ട് ഇറക്കി വെക്കട്ടെ. ഞാൻ ചപ്പാത്തിൻ്റെ പൊടി എടുത്തോണ്ടിട്ടെ നല്ലൊരു ചപ്പാത്തി തയ്യാറാക്കാനാ വന്നത്. അവൾ ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കില്ല, ഞാൻ തീക്ക് ഓയിലൊക്കെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. മിനിസത്തിൽ അങ്ങോട്ട് കൊഴഞ്ഞിട്ടുണ്ടേന്ന് വിചാരിച്ചിട്ടാ വന്നത്. ആട്ടപ്പൊടി കൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ ഗോതമ്പ് പൊടിച്ച പൊടി കൊണ്ട് തന്നെ ഉണ്ടാക്കണ ചപ്പാത്തി. ആട്ടപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചോ, അല്ലെങ്കിൽ എന്താ പറയുക ഭൂരി ഉണ്ടാക്കിയിട്ടൊക്കെ തീർത്താളി. ആട്ടപ്പൊടി ചപ്പാത്തി ഉണ്ടാക്കിയ
ചപ്പാത്തിക്ക് ടേസ്റ്റ് ഇല്ല, അതാണ് എനിക്ക് പറയല്ലേ. ഏതായാലും ഈ തിളച്ച വെള്ളം നമ്മൾ ഈ പൊടിൻ്റെ മേലെ കൂടെ അങ്ങോട്ട് ഒഴിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കുക. നമുക്ക് ഈ ചൂടുള്ള സ്പൂൺ കൊണ്ട്, ചൂടല്ല, നമ്മൾ കൈകൊണ്ട് തൊട്ടാൽ ചൂടാകുന്നാണ് ചുരുക്കി പറഞ്ഞു വേണ്ടത്. നമുക്ക് സ്പൂൺ കൊണ്ട് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് നമുക്ക് മെല്ലെ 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 കൈ കൊണ്ട് ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. എല്ലാ വെള്ളം കൂടി ഒന്നായിട്ടാണ് ഒഴിച്ചത്, അത് അങ്ങോട്ട് കുളം കുത്തിട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് നന്നാകൂല. ചപ്പാത്തിൻ്റെ പൊടിക്ക് എന്താ പ്രത്യേകത എന്ന് ചോദിച്ചാൽ പെട്ടെന്ന് അങ്ങോട്ട് വെള്ളം ഏറും. അപ്പോൾ പാകത്തിന് പാകത്തിന് കുഴച്ചെടുത്ത് കുഴച്ചെടുത്ത് വെള്ളം ഉണ്ടോ എന്നിങ്ങനെ ഒരു ഭാഗം ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ വെച്ചിട്ട് പിന്നെ അടുത്ത ഭാഗത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് അങ്ങനെ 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 കുഴച്ചെടുക്കാനേ ഇത് പറ്റുള്ളൂ ഇതുപോലെ. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളമേറിപ്പോകും. പിന്നെ അവസാനമായിട്ട് വെള്ളമേറിയ പോലെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പൊടിയൊക്കെ ഇട്ടെടുക്കാം. ആട്ടപ്പൊടിയല്ല, നമ്മൾ ഗോതമ്പ് പൊടിച്ച പൊടിയാണ് ഞാൻ പറഞ്ഞത്. അപ്പം എനിക്ക് ഓർമ്മ വന്നത് എന്താ വെച്ചാൽ എൻ്റെ അനിയത്തി ഉണ്ടാക്കും നല്ല അടിപൊളിയായിട്ട് ചപ്പാത്തി. ഓളെ ചപ്പാത്തി കണ്ടാൽ എന്താണ് സൂപ്പർ അടിപൊളിയാണ്. ഓൾ ഉണ്ടാക്കണ എങ്ങനെയെന്ന് ചോദിച്ചു കണ്ടല്ലേ ഇപ്പം ഞാൻ അത് ഉണ്ടാക്കണേ. ഇത് നന്നാകുമല്ലേ എന്ന് എനിക്കറിയില്ല. എൻ്റെ കൈ തട്ടിയാലേ ചപ്പാത്തി നന്നാകുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. ഓളുണ്ടാക്കിയ ചപ്പാത്തി കാണാൻ രണ്ട് വശം പൊള്ളച്ച് വീർത്ത് കണ്ട് വരുന്നത് എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. അതുണ്ടല്ലോ ചൂടുള്ള കട്ടൻ ചായ കുത്തിക്കാണ്ടുണ്ടല്ലോ, നല്ല മധുരമുള്ള കട്ടൻ ചായയിൽ കുത്തി കഴിക്കാൻ എന്തോ ഒരു ടേസ്റ്റാണ് ആ ചപ്പാത്തി. അതും വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കിയെടുക്കണത്. നന്നാകോ ഇല്ലേന്ന് ആർക്കും
അറിയത്തില്ല. നന്നായിട്ടില്ലെങ്കിൽ ഓക്ക് വിളിച്ചിട്ട് രണ്ട് വർത്താനം, എടി ഇജ്ജ് പറഞ്ഞ റെസിപ്പി ഒന്നും നന്നായിട്ടില്ല, എൻ്റെ ചപ്പാത്തിൻ്റെ വീഡിയോ ഒന്ന് കണ്ടോക്ക് എന്നൊരു വർത്താനം. ഓള് പറഞ്ഞ മാതിരി ഒന്നല്ലേ ഇത് ഉണ്ടാക്കിയ. സത്യം പറയുകയാണെങ്കിൽ അതാണ്. എന്താ വെച്ചാൽ ഈ ഓയിലുണ്ടല്ലോ, ഓളിങ്ങനെ ചേർക്കാൻ തന്നെ പറഞ്ഞിട്ടില്ല വെള്ളത്തിൽ. ഓള് പറഞ്ഞതിൻ്റെ വിപരീതമൊക്കെ ചെയ്ത് കാണിഞ്ഞ് നന്നായിട്ടില്ല എന്ന് വിളിച്ചിട്ട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ ഒരു റെസിപ്പി ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാണ്, എൻ്റേതായിട്ടുള്ള ഓരോ ഐറ്റംസാണ് കൂട്ടുന്നിട്ട് അതങ്ങോട്ട് കോളാക്കും. നന്നാ കോളങ്ങോട്ട് പിന്നെ വർക്ക് ചെയ്യലാണ്, അപ്പം നന്നാകലാണ്. ഏതായാലും ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചപ്പാത്തിൻ്റെ പൊടി എന്ന് പറഞ്ഞില്ലേ, ഞാൻ ഗോതമ്പിൻ്റെ പൊടിച്ച പൊടിയാണല്ലോ, അതുകൊണ്ട് ഇതെന്തായാലും ടേസ്റ്റ് ഉണ്ടാവും. കട്ടൻ ചായയിൽ കൂട്ടി കഴിക്കാൻ പറ്റിയ ടേസ്റ്റ് കരയെറുമ്പ് പോണൊക്കെയാണ് ഈ ചപ്പാത്തി പൊടി കണ്ടിട്ടാണ് വരുന്നത്. ഏതായാലും എന്തോ ഏതോ ആവോ.
അത് ഇവിടെ എറുമ്പിൻ്റെ കുറച്ച് ശല്യം കൂടുതലാണ്. എന്നാലും ഞാൻ എറുമ്പിനെ കൊല്ലാറില്ല, പാവങ്ങളല്ലേ, അതിറ്റക്കുള്ള ഒരു ജീവൻ. അതിനെ നമുക്ക് മെല്ലെ മെല്ലെ അങ്ങോട്ട് ആട്ടി വിടാം, അല്ലാതെ എന്ത് ചെയ്യാനാണ്. പിന്നെ എന്താണ് വീഡിയോയിൽ എന്താ പറയേണ്ടതൊന്നും കിട്ടില്ല. ഏതെങ്കിലും ചപ്പാത്തി ഉണ്ടാക്കാനാണ് വന്നത്. ഏതെങ്കിലും നമുക്കിതൊന്ന് പരത്തി നോക്കാം. പരത്തിക്കാണ്ട് സത്യം പറയുകയാണെങ്കിൽ ഇതിമ്മ തന്നെ മുഴുവനായിട്ട് പരത്തിയിട്ട് പൊടി തട്ടിക്കാണ്ട് ചട്ടിയാണ് ഇട്ടുകൊടുത്ത എളുപ്പം കഴിഞ്ഞ് ഇനി പരിപാടി. ഞാൻ എന്തിനാ പലയൊക്കെ എടുത്തോണ്ടെന്ന് എനിക്കറിയില്ല. ആ പലകമ്മലൊക്കെ പരത്തുക എന്ന് പറഞ്ഞാൽ എന്തൊരു പണിയല്ലേ, അതൊന്നും എനിക്ക് ആലോചിച്ചാൽ തന്നെ പറ്റണില്ല. ഏതെങ്കിലും പുതിയൊരു പലക ഞാൻ വാങ്ങിയതേനി, നല്ല മാർബിളിൻ്റെ പലക കണ്ടപ്പോൾ ഞാൻ വാങ്ങിയതാണ്. എനിക്ക് വാങ്ങാൻ തോന്നി. എനിക്ക് പരത്തണൊക്കെ ഇഷ്ടമാണ്. ഈ പരക്കാനാ പരക്കാനാ പറ്റൂല, പരക്കണം. നമ്മൾ പരത്തുമ്പോൾ പരക്കണം, അത്രേ ഉള്ളൂ. ഏതെങ്കിലും നമുക്ക് ആ പലമൊന്ന് വെച്ചോക്കാം. ഏതെങ്കിലും കുറച്ചിങ്ങനെ ഒന്ന് അമർത്തി നോക്കട്ടെ. അത് ഇങ്ങനെ തന്നെ പൊടി തട്ടിക്കാണ്ട് ചട്ടിക്ക് ഇട്ട് കൊടുത്ത എളുപ്പം പരിപാടി കഴിഞ്ഞിനി. വലിയൊരു ചട്ടിയാണ് വെക്കുക, ഇതുപോലെയാണ് പൊടി തട്ടിക്കാണ്ട് ഇട്ട ചട്ടിക്കിട്ട കുബൂസിൻ്റെ പോലത്തുള്ള ചപ്പാത്തി റെഡിയേനി. ഏതെങ്കിലും നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് പലമട്ടൊന്ന് പരത്തി വെക്കാം. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ പരത്തണൊക്കെ. ഇതൊക്കെ വലിയൊരു അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നണേ. നിങ്ങൾക്കൊക്കെ എങ്ങനെ തോന്നണേ എനിക്കറിയില്ല. ഞാൻ ഇതൊന്നും ചെയ്ത് നോക്കിയിട്ടില്ല. ചെയ്യാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, ഞാൻ ചെയ്തത് പരക്കൂല, അതുകൊണ്ടാണ് എനിക്ക് ആഗ്രഹമില്ലാതായി മാറിയത്. കണ്ടില്ലേ, ഇതിങ്ങനെ ഇതിമ്മ ഒട്ടുന്നുണ്ട്. എന്താണ് ഇങ്ങനെ ഒട്ടണത്? ഏതെങ്കിലും കുറച്ചും കൂടി പൊടിയിട്ട് കൊടുത്താൽ ഒട്ടൽ നിൽക്കുമോ എനിക്കറിയില്ല. ഏതെങ്കിലും വെള്ളം ഏറിയതാണോ എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. ഇതൊടുക്കാ പോണത്, ഇതൊടുക്കപ്പോൾ പോണത്? ഏതെങ്കിലും ഇത് കൊച്ചിയിൽ നിന്ന് കൊയിലാണ്ടിക്കൊക്കെ പോണ സമൂസ സീറ്റ് വരുന്ന മാതിരിയാണ് പെരുന്നിക്കണത്. ഇത് ചതുരത്തിലല്ല നീളത്തിലല്ല, വലിച്ചു നീട്ടിയ നീളണ കോലത്തിലൊരു പരുവത്തിലാണല്ലോ റബ്ബിൻ്റെ ചപ്പാത്തി വരുന്നിക്കണേ. ഏതേലും ഇതിനെ നമുക്ക് കറക്കാനൊന്നും ആവില്ല. നമ്മൾ നിൽക്കണ നിപ്പിൽ തന്നെ പരത്തി നോക്കട്ടെ. അല്ലെ ഇപ്പം എന്തിനാ ഇപ്പം ഇതിങ്ങനെ കറക്കണാവോ? കറക്കാൻ കഴിയണില്ല. കറക്കുമ്പോൾ അതിങ്ങനെ ഒട്ടുകയാണ്. തൽക്കാലം കറക്കണ്ട, കറക്കാതെ അങ്ങനെ വെച്ച് നോക്കാം. ഏതേലും ഇതും ഇങ്ങോട്ട് റെഡി ആയിക്കണില്ലേ. ഏതാണ്ട് ഇത് ചപ്പാത്തിൻ്റെ പരുവത്തിലൊക്കെ കഴിക്കണമെന്നാ മെല്ലെ അങ്ങോട്ട് പോട്ടെ. ഇനി അടുത്തത് നോക്കാം. ആകെപ്പാടെ പൊടി കൊണ്ട് ഇങ്ങോട്ട് ആറാട്ടാക്കീണെന്നാണ് പറഞ്ഞു വരുന്നത്. ഇതുകൊണ്ടാണ് ഞാൻ ഈ ചപ്പാത്തി ഉണ്ടാക്കാത്തത്. ഇത് കയ്യുമ്മലും പൊടി, നിലത്ത് കൂടിയും പൊടി, ആകെപ്പാടെ പൊടിയിലങ്ങോട്ട് കളിച്ചിക്കണ്. ഒന്നാമത് എനിക്കിത് ഉണ്ടാക്കാൻ അറിയാത്ത അറിയാനിട്ടാണോ ഇതിങ്ങനെ? നിങ്ങളൊന്ന് കമൻറ്റ് ഇടി, എനിക്കറിയില്ല. ഇനി നമുക്കൊന്ന് വട്ടത്തിലൊന്ന് തിരിച്ചു നോക്കട്ടെ. കുറേ പൊടിയിട്ട് കണ്ട് തിരിച്ചു നോക്കട്ടെ. ഇത് റെഡി ആയിക്കണില്ലേ? കുറച്ചൊക്കെ ചെറുതായിട്ടൊക്കെ റെഡി ആവുന്നുണ്ട്. ആദ്യമായിട്ടല്ലേ, നിസ്സാരമില്ല, റെഡിയുണ്ട്. അപ്പോൾ കണ്ടോ, ഇത് ഇതന്നെ നല്ല കേട്ടോ. വെറുതെ കറക്കാൻ നിൽക്കണ്ട, കറക്കിയാലേ റെഡി ആവില്ല. ഏതായാലും ഇതും ഇങ്ങോട്ട് ഒരുവിധം റെഡി ആയിക്കണേ. ഇത് മെല്ലെ അങ്ങോട്ട് മാറ്റിയേക്കാം. നമുക്ക് അടുത്ത നമുക്ക് പോകാം. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണമല്ലോ. അപ്പം ഇനി അടുത്തത്, ഇനിയിപ്പോൾ അടുത്തേമലും കുറേ പൊടിയിട്ട് കൊടുക്കാം നമുക്ക്. പൊടിയിട്ട് കണ്ട് നമ്മൾ കയ്യുമ്മലൊക്കെ പാടെ പൊടി കണ്ട് കണ്ട് തട്ടി കൊടുക്കുക. ഇനി ഇതിങ്ങനെ കാട്ടി വെക്കാം. ആ ഇത് റെഡി ആയല്ലോ. അപ്പോൾ ഇതിനൊരു അളവുണ്ട് ഒന്ന് കറക്റ്റ് കുറേ പൊടി ഇടണം തോന്നുന്നുണ്ട്. അപ്പം റെഡിയായി കിട്ടും. ഏതായാലും ഇതും ഇങ്ങനെ വട്ടത്തിൽ തിരിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് തിരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കറക്റ്റ് ഷേപ്പില്ല. ഇനി ഷേപ്പാക്കുമ്പോത്തിന് പിന്നെ വേറൊരു എന്താ പറയുക ഉരുളായ്മന്ന് എനിക്ക് കിട്ടും. അതെനിക്ക് താല്പര്യമില്ല. ഇനി ഇനി എനിക്ക് താല്പര്യമില്ല. അതിനെ ഷേപ്പാക്കിയൊരു വട്ടത്തിലൊരു ഇത് ഇതൊക്കെ വെച്ച് അച്ചൊക്കെ വെച്ച് വാർത്തെടുക്കുമ്പോൾ അതിമെന്ന് പീസുകൾ വേറെ കിട്ടും. അതുകൊണ്ട് താല്പര്യമില്ല.
ഇനി നമുക്കിതും കൂടി ഒന്ന് ചെയ്ത് നോക്കാം, അത് റെഡിയാകുമല്ലേ. ഏതെങ്കിലും എന്താ പറയുക, വീഡിയോ കഷ്ടപ്പെട്ട് എടുത്താണ്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞ് പെട്ടെന്ന് നിൽക്കുക. ഇനി ഇതുപോലുള്ള അടിപൊളി അടിപൊളി വെറൈറ്റി ഐറ്റംസുകൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ് ഇൻഷാല്ലാ. ഇതുപോലെ പരത്തിയെടുക്കുക. ഇത് റെഡി ആയിക്കണം. ഇതിനും മെല്ലെ നമുക്ക് അങ്ങോട്ട് വെക്കാം. അങ്ങനെ ഇന്നത്തെ ചപ്പാത്തിന്റെ വീഡിയോ ആണ് കഴിഞ്ഞു എന്നാണ് പറഞ്ഞു വരുന്നത്. പിന്നെ എന്താ ഉണ്ടാക്കാം, വേറെ എന്തും ഐറ്റംസ് എൻ്റെ അടുത്ത് ഉണ്ടാക്കാനില്ല. പിന്നെ യൂട്യൂബിൽ വീഡിയോ നിരന്തരം ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ എന്തുകൊണ്ട് റെക്കമെൻഡ് ചെയ്യൂല, യൂട്യൂബ് നമ്മളെ റെക്കമെൻഡ് ചെയ്യൂല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഞാനൊക്കെ എൻ്റെ ഫോണിൽ ഒരാളുടെ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ എൻ്റേക്ക് നിരന്തരം നിരന്തരം വരും. അല്ലാന്നുണ്ടെങ്കിൽ ആ ആൾ വീഡിയോ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വീഡിയോ നമ്മളെ ഫോണിലേക്ക് വരില്ല, റെക്കമെൻഡ് കുറക്കും. അതാണ് ഞാൻ യൂട്യൂബിൽ നിന്ന് റെക്കമെൻഡ് കിട്ടൂല എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ആളുകൾ നിരന്തരം എന്നും വീഡിയോ ഇടുന്നത്. അല്ലാതെ ഓൽക്ക് പുതിയ റെസിപ്പി കിട്ടിയിട്ടൊന്നല്ല ഓലിടുന്നത്. ഓലെന്തൊക്കെ റെസിപ്പികൾ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഇല്ലാത്ത റെസിപ്പികളുടെ പേരൊക്കെ പറഞ്ഞ് ഉണ്ടാക്കിയിരുന്നത് അതുകൊണ്ടാണ്. അല്ലാതെ ഇപ്പം എന്നും റെസിപ്പി ഉണ്ടാക്കാം ആർക്കാ കിട്ടുക? ആർക്കും കിട്ടൂല, ആർക്കും കിട്ടൂല. എന്തെങ്കിലും അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ കോപ്പി അടിച്ച് കണ്ടു കൊണ്ടുവരായിരിക്കും. ഞാൻ പിന്നെ അതിനൊന്നും നിൽക്കണില്ല. ഏതെങ്കിലും നീട്ടി വലിച്ച് കണ്ട് നോക്കി എൻ്റെ ചപ്പാത്തിൻ്റെ കോലം നോക്കി എന്തൊരു സൂപ്പർ അടിപൊളി. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വീഡിയോ എത്രയും നേരം കണ്ടു നിന്ന് സഹകരിച്ച് നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്താൻ പോവുകയാണ്. പിന്നെ എന്താ ഉണ്ടാക്കാന്ന് വെച്ചാൽ പിന്നെ ബീഫാണ് ഉണ്ടാക്കാനുള്ളത്. ബീഫ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ ബീഫ് നിങ്ങൾ കണ്ട് കണ്ടേ വെറുത്ത് നിൽക്കുക, അതിൻ്റെ അടിയിൽ കൂടെ കാരണം എൻ്റെ ബീഫ് ഒലത്തൽ തിരിച്ചൽ മറിച്ചൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബീഫ് കൊണ്ട് പല ഐറ്റം. അതുകൊണ്ട് അതും വേണ്ടാന്ന് വെച്ചു ഞാൻ. അത് ഫ്രിഡ്ജിലുണ്ട്, അവിടെ കിടക്കട്ടെ. കുറേ ദിവസത്തിന് കൂട്ടാനയക്കണേ നമുക്ക്. ഏതായാലും അത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചൂടാക്കി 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 എടുക്കാം. അത് തീർന്നാലാണല്ലോ അടുത്ത പണി എന്ന് പറഞ്ഞത്. അത് തീർന്നാൽ പിന്നെ മീൻകാരൻ പോലെ തുടങ്ങും. മീൻകാരൻ പോയാൽ പിന്നെ നമ്മളത് രാവിലെ തന്നെ മീൻ വാങ്ങണം, മീൻ നന്നാക്കണം, കറി ഉണ്ടാക്കണം, എന്തൊക്കെ പരിപാടി. അത് തീരരുത് വിചാരിച്ച് ഞാൻ കഴിക്കൽ തന്നെയല്ല. അതുകൊണ്ട് ഞാൻ ഒരു പീസൊക്കെ എടുത്ത് കഴിക്കും. എന്നിട്ട് ഞാൻ ഫ്രിഡ്ജിൽ തന്നെ വെക്കും. പിന്നെ അത് ചൂടാക്കി കൊടുക്കും. അങ്ങനെ എല്ലാവർക്കും അതാണ് കൊടുക്കലാണ്, ഇതന്നെ ഉള്ളൂ എന്നാണ് പറയും. അങ്ങനെ നമ്മൾ ചപ്പാത്തി ഇവിടെ റെഡി ആക്കണില്ലേ, സൂപ്പറായിട്ടുണ്ട് ചപ്പാത്തി. ഞാൻ വിചാരിച്ച പോലെയൊക്കെ ഏതാണ്ടൊക്കെ കഴിക്കണേ. പിന്നെ നല്ലോണം അമർത്തിയാൽ നന്നായിട്ട് വീർക്കുകയൊക്കെ ആയിരിക്കും. അനിയത്തിൻ്റെ ചപ്പാത്തി എന്ന് പറഞ്ഞാൽ ഇതുപോലെയല്ല കേട്ടോ, ഇതിലേറെ നന്നായിട്ട് വീർത്ത് വരും. ഇതുപോലെ ഒന്നല്ല, ഞാൻ ചട്ടിയും വെച്ചങ്ങട്ടാ പോയത്. ആ ചപ്പാത്തി ടേസ്റ്റ് ചെയ്യാൻ പോയതാന്നാ എനിക്ക് തോന്നണേ. ഏതെങ്കിലും എന്താ സംഭവിക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് അവസാനമായിട്ട് പറയാൻ എന്താ ഉള്ളതെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി ഞാൻ അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഞങ്ങളെ മുന്നിൽ വരുന്നതാണ്. ഇപ്പം എനിക്ക് ചെറിയൊരു മീറ്റിംഗ് ഉണ്ട്, സ്കൂളിലേക്ക് പോകാനായിട്ടുണ്ട്.
അപ്പോൾ പോകാൻ നിൽക്കണതിൻ്റെ ഇടയിൽ ഒരു ഓഡിയോ കൊടുത്തതെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ ഒരു ചപ്പാത്തിയും കൂടി ഇട്ട് നമുക്ക് നോക്കാം. നമുക്ക് ഇതിലേക്ക് നല്ല ബീഫ് വരട്ടുണ്ട്. ബീഫ് വരട്ടും ചപ്പാത്തിയും ഒക്കെ കൂട്ടി കഴിച്ചാൽ എന്തൊക്കെ സൂപ്പർ ടേസ്റ്റ്. ഇത് ടേസ്റ്റ് ഉണ്ടാവും. ഇത് ആട്ടപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയ ചപ്പാത്തി അല്ല, അത് ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കിയ ചപ്പാത്തിയാണ്.
നോക്ക് കുഞ്ഞാ, ഇത് ചപ്പാത്തി നോക്കി എണ്ണയും പൊരിച്ച സാധനം എപ്പോഴും തിന്നാ എനിക്ക് കഫം വരും.
അതുകൊണ്ട് ഇത് നല്ല സൂപ്പർ ടേസ്റ്റ് കാരണം. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ആട്ടപ്പൊടി കൊണ്ട് ഭൂരി, നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ട് ചപ്പാത്തി. ഓക്കെ, മനസ്സിലായോ? അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇനി ഈ വീഡിയോ കണ്ട് കണ്ട് എന്തൊക്കെയാണ് ഇവള് പറയണത് എനിക്ക് മനസ്സിലാവണില്ലല്ലോ എന്നൊന്നും ആരും പറയാൻ നിൽക്കണ്ട. എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറഞ്ഞില്ലേ. അറിയാത്ത ഞാൻ എങ്ങനെയൊക്കെയാണ് ഒപ്പിച്ച് കണ്ടാണ് ഇവിടം വരെ എത്തിയത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ
തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ഇടുക, ഷെയറും കൂടി ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ നാട്ടുകാരോടും വീട്ടുകാരോടും കൂട്ടുകാരോടും എല്ലാവരോടും പറയുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. ഞാൻ പറഞ്ഞിട്ട് ഇപ്പോൾ എവിടം വരെ എത്തുമെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞിട്ട് ഓടി എത്തണില്ല. മൂവായിരത്തി തൊള്ളായിരം സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. ഇനി നാലായിരത്തിലേക്ക് വെറും പത്ത് സബ്സ്ക്രൈബാണ് എനിക്ക് ആവശ്യമുള്ളത്. നാലായിരം എത്തിയിട്ടൊന്നും കാര്യമില്ല, കണ്ടമാനം വ്യൂസാണ് വേണ്ടത്, അതിവിടെ കിട്ടണില്ല. അതാണ് എൻ്റെ പരാതി. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിരിക്കും ഉണ്ടാവുക. എളുപ്പത്തിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റം ആയിട്ടാണ് ഞാൻ വരാറുള്ളത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാൻ സാധിക്കും. സ്ഥിരമായിട്ടുണ്ടാക്കുന്ന കുക്കിംഗ് തന്നെ ആയിരിക്കും അതിലുണ്ടാവുക. അതന്നെ വെറൈറ്റി റെസിപ്പി ആക്കിയാണ്ട് ചിലവ് കുറഞ്ഞ രീതിയിലുള്ള ഒരു കുക്കിംഗ് ആയിരിക്കും അതിലുണ്ടാവുക. അതുകൊണ്ട് എല്ലാവരും ആ വീഡിയോ കണ്ട് സഹകരിക്കുക. പിന്നെന്താണ് പറയുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. അത്ര തന്നെ. കണ്ടമാനം.